സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ കട ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന സംഗീത പരിപാടിക്കിടെ മദ്യപിച്ചെത്തിയ ഗായികയും സംഘവും ലൈറ്റ് ആൻഡ് സൗണ്ട് ഓപ്പറേറ്ററെ ആക്രമിച്ചതായി ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് Kerala State Hire Goods Owners Association ജില്ലാ കമ്മിറ്റി മഞ്ചേരിയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആക്രമികൾക്കെതിരെ കേസെടുത്ത് കർശന നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഗാനമേള നടക്കുമ്പോൾ, ഗാനമേള നടക്കുമ്പോൾ മദ്യപിച്ചെത്തിയ പാട്ടുകാരി, മദ്യപിച്ചെത്തിയ പാട്ടുകാരി, കാരണമൊന്നും ഇല്ലാതെ, കാരണമൊന്നും ഇല്ലാതെ ലൈറ്റ് ആൻഡ് സൗണ്ട് തൊഴിലാളിയെ, ലൈറ്റ് ആൻഡ് സൗണ്ട് തൊഴിലാളിയെ.
ആഘോഷ ഉത്സവ രാവുകൾ പ്രഭാപൂരിതമാക്കുന്ന ഒരു വിഭാഗമാണ് വാടക വിതരണ രംഗം. ഈ വിഭാഗത്തെ ഏതാനും ചില സാമൂഹ്യ ദ്രോഹികളായ കലാകാരന്മാർ, കാലാകാലങ്ങളിൽ ഇത്തരം അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടാവാറുണ്ടെങ്കിലും ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുക എന്നുള്ളത് അസംഭവ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തകർക്ക് കർശനമായ നിർദ്ദേശമുണ്ട്: കഴിവിന്റെ പരമാവധി സംയമനം പാലിക്കുക. തങ്ങൾ ഏറ്റെടുക്കുന്ന വർക്കുകൾ, തങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ അത് പ്രഭാപൂരിതമാക്കുക. കഴിവിന്റെ പരമാവധി മാക്സിമം പൊലിപ്പിച്ച് സംഘാടകരുടെ മനസ്സിനൊത്ത് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക.
ജില്ലാ പ്രസിഡന്റ് പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വി അബ്ദുറഹിമാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ എ കോയാമു, സി എം ഉമ്മർ, അരീക്കോട് മുഹമ്മദ്, കോട്ടയ്ക്കൽ മുഹമ്മദ് കുട്ടി, നാസർ, അഷ്റഫ് മംഗലം, ഡി ടി മുഹമ്മദ്, ജാഫർ അലി തേരമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.